നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ജോലി തേടിപ്പോയ തെയ്യാല സ്വദേശിയായ യുവാവ് മ്യാൻമറിൽ സൈബർ തട്ടിപ്പ് സംഘങ്ങളുടെ തടവിൽപ്പെട്ടതായി പരാതി. തട്ടിപ്പ് സംഘം യുവാവിനെ ഓൺലൈനിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതായും മർദ്ദിക്കുന്നതായും യുവാവ് കുടുംബത്തിനയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നു. ദുബായിൽ നിന്ന് പരിചയപ്പെട്ട കണ്ണൂർ സ്വദേശിയായ സുഹൃത്ത് വഴിയാണ് യുവാവ് ജോലിക്കായി മ്യാൻമറിലെത്തുന്നത്. തായ്ലൻഡ് എയർപോർട്ട് വഴിയാണ് മ്യാൻമർ എത്തിയത്. 2 ദിവസത്തിനു ശേഷമാണ് യുവാവ് തട്ടിപ്പ് സംഘത്തിൽ അകപ്പെട്ട വിവരം ബന്ധുക്കൾ അറിയുന്നത്. ഇന്റർനെറ്റ് വഴിയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് സംഘം ഇവരെ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ് വിവരം. ടാർഗറ്റ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ക്രൂരമായി മർദ്ദനവും ഷോക്കടിപ്പിക്കുകയും ചെയ്യുകയാണെന്നും യുവാവ് ബന്ധുക്കൾക്കയച്ച വാട്സ്ആപ്പ് സന്ദേശത്തിൽ പറയുന്നു. മലപ്പുറം സ്വദേശികൾക്ക് പുറമെ തൃശൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഉൾപ്പെടെ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. ജോലി വാഗ്ദാനം ചെയ്താണ് ഇവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് എന്നാണ് വിവരം. സംഭവത്തിൽ കുടുംബം ജില്ലാ പോലീസ് മേധാവിക്കും ഡിജിപിക്കും പരാതി നൽകി. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.